മേ ബി ഈ പറഞ്ഞ പോലെ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് അല്ലാത്ത ഒരു വൈഫിന് ചിലപ്പം വീട്ടിൽ നിന്നുണ്ടാവുന്ന ഒരു ഡൊമസ്റ്റിക് വയലൻസ് ഉണ്ടാവും. അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ മാം പറഞ്ഞപ്പം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ സോറി, ഫ്ലൈറ്റിലാണെങ്കിലും സേഫ് ആണോ എന്ന് എനിക്ക് സംശയമാണ്.
ഫ്ലൈറ്റിൽ സേഫാണ്. ആക്ച്വലി ഫ്ലൈറ്റിൽ സേഫ് അല്ലാത്ത സമയത്ത് ഒരു നോട്ടം കൊണ്ട് നമുക്ക് സേഫാക്കാൻ പറ്റും ആസ് എ ലേഡി. എനിക്ക് അങ്ങനെ ഒത്തിരി പല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അടുത്ത് സൈഡിലിരിക്കുന്ന ആൾക്ക് ഒരു വുമൺ ലേഡിയെ കാണുമ്പോൾ ഉണ്ടാകുന്ന സാധാരണ നോർമലി ഉണ്ടാകുന്ന ഒരു അസുഖമുണ്ടല്ലോ, അതൊക്കെ വേണമെങ്കിൽ നമുക്കൊരു ജസ്റ്റ് ഒരു നോട്ടം കൊണ്ട് മാത്രം നിർത്താം. അതൊക്കെ നമ്മളുടെ പേഴ്സണാലിറ്റിയാണ്, ലേഡീസിൻ്റെ പേഴ്സണാലിറ്റിയാണ്. അത് കണ്ടിട്ട് നമ്മളിങ്ങനെ ചുരുണ്ട് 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 ഇങ്ങനെ മാറിപ്പോയി കഴിഞ്ഞാൽ ആ 2.5 മണിക്കൂറും നമ്മൾ അങ്ങനെ അങ്ങനെ ഇരിക്കണം. അതല്ലാതെ നമ്മൾക്കത് സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം അനു എന്നോട് പറഞ്ഞു, എനിക്ക് ഇത് പ്രതിഫലം, അതായത് ഇത് ചോദിക്കാൻ മടിയാണ്, പൈസ ചോദിക്കാൻ മടിയാണ്. ഞാൻ പറഞ്ഞു, ചോദിക്കാൻ വേണ്ടിയിട്ടൊരാളെ വെക്കണം, നോ പറയാൻ വേണ്ടിയിട്ട് ആളെ വെക്കണം. ഞാൻ നോ പറയാത്ത ഒരാളാണ്, പല കാര്യങ്ങൾക്ക് നോ പറയാൻ ബുദ്ധിമുട്ടുള്ള ഒരാളായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി നോ പറയാൻ ആളെ വെച്ചില്ലെങ്കിൽ എനിക്ക് പണി കിട്ടും. അപ്പോൾ പിന്നെ ഞാൻ ചില കാര്യങ്ങൾ നോ പറയാൻ നമുക്ക് മാനേജർ പോസ്റ്റിലുള്ള ആരെയെങ്കിലും ബന്ധപ്പെടാൻ പറയും. അങ്ങനെ അവരാണ് പിന്നെ നോ പറയുന്നത്. അവർക്ക് പറയുന്നതുകൊണ്ട് പ്രോബ്ലം ഇല്ലല്ലോ. ചില കാര്യങ്ങളിൽ നമുക്കത് പറയാൻ പറ്റില്ല സ്ത്രീകൾക്ക്. അത് തീർച്ചയായിട്ടും അത് ആവശ്യമാണ്. അനു പ്രതിഫലം പൈസ വാങ്ങിക്കാതെ സിനിമയിൽ അഭിനയിക്കണ്ടെന്നാണ് ഞാൻ പറയുന്നത്. നമ്മുടെ പ്രൊഫഷനല്ലേ അത്.
Yes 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 yes.
കുറേ സിനിമകൾ അങ്ങനെ അഭിനയിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത് അനു. ഞാൻ പറഞ്ഞത് അത് ചെയ്യരുത്, പൈസ വാങ്ങിക്കണം,
അതെ,
നമ്മുടെ വർക്കിനുള്ള കൂലി കിട്ടണ്ടേ.
ഒന്ന് കൂടുതലും ആർട്ട് വാല്യൂസ് ഉള്ള ഫിലിംസാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ ചെയ്ത ചായില്യം എന്ന് പറയുന്ന ഫിലിം ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സ്റ്റേറ്റ് അവാർഡും നാഷണൽ അവാർഡ്സും ഒക്കെ വന്നിട്ടുള്ള ഫിലിമാണ്. പക്ഷേ ആ സിനിമയ്ക്കൊരു പ്രൊഡ്യൂസർ ഇല്ല. ഞങ്ങൾക്ക് ഓരോ ദിവസം ഷൂട്ട് കഴിഞ്ഞിട്ട് ഡയറക്ടർ വൈകുന്നേരം ബക്കറ്റ് എടുത്തിട്ട് ഇറങ്ങും എല്ലാ വീട്ടിലേക്കും അടുത്ത ദിവസത്തെ ഷൂട്ടിൻ്റെ ചെലവിന്. ഞങ്ങളിരിക്കുന്ന കസേരയാവട്ടെ, ഞാൻ വഴി കൂടെ നടന്നു പോകുന്ന ചേച്ചിയിട്ട് നൈറ്റി ഊരി വാങ്ങി എന്നെ ഇടീപ്പിച്ചിട്ടുണ്ട്, ആ വേർത്ത നൈറ്റി വരെ. അപ്പം അങ്ങനെ ആ ഫിലിമിൽ ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു സിനിമയിലേക്ക് എന്നെ അട്രാക്ട് ചെയ്തിട്ടുള്ളത് ഈ പല പല ക്യാരക്ടേഴ്സ് ചെയ്യുക എന്നുള്ളതാണ്. മണി ആയിരുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ തുടക്കത്തിൽ പല പല വേഷങ്ങൾ ചെയ്യുക എന്നുള്ളതായിരുന്നു ഒരു എയിം. പൈസയെ പറ്റി ആലോചിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ കൊറോണയ്ക്ക് ശേഷമാണ്, കോവിഡിന് ശേഷമാണ് പൈസയെ പറ്റിയും ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസിനെ പറ്റിയും എല്ലാം ആലോചിച്ച് തുടങ്ങിയതും അതിനെപ്പറ്റി സംസാരിക്കാൻ തുടങ്ങിയതും. അല്ലെങ്കിൽ പൈസ നമുക്ക് വളരെ അത്യാവശ്യമാണ്, നമ്മളുടെ ഒരു നീഡാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ആഫ്റ്റർ കൊറോണയാണ്. അതുവരെ എന്താ വെച്ചാൽ അമ്മയോട് ചോദിക്കും, അമ്മ പെട്രോൾ അടിക്കണം, അമ്മ ഷോപ്പിങ്ങിന് പോകണം, ഇങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ സിനിമയിൽ അഭിനയിച്ചിരുന്നെങ്കിലും പിന്നെ ഞാൻ ചെയ്ത ഫിലിംസൊക്കെ ഇങ്ങനത്തെ അക്കാഡമിക്കൽ ആർട്ട് ഹൗസ് ഫിലിംസാണ്. അപ്പം അവരെന്താണോ തരുന്നത് അത് മേടിക്കുക എന്നുള്ളതായിരുന്നു രീതി. അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അത് എക്സാമ്പിൾ ആക്കണ്ടയോ, അത് ഞാൻ പറയുന്നതുമല്ല, എൻ്റെ മിസ്റ്റേക്കായിരുന്നു, എൻ്റെ അബദ്ധമായിരുന്നു, എൻ്റെ അറിവില്ലായ്മയാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങളുടെ വാല്യൂ നിങ്ങൾ റിയലൈസ് ചെയ്യണം, അത് ഡിമാൻഡ് ചെയ്യുക തന്നെ വേണം.
അതാണ് എല്ലാവരുടെ അടുത്തും എനിക്ക് പറയാനുള്ളത്. അത് എൻ്റെ മിസ്റ്റേക്കാണ്, അത് നിങ്ങൾ റിപ്പീറ്റ് ചെയ്യരുത്.